കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ വളരെ വ്യത്യസ്തമായ നിലപാടുകളും കാഴ്ചപ്പാടും ഒക്കെയുള്ള ആൾക്കാർ ആണ് കൂടുതലായും ഉള്ളത്. അതിനിടയിൽ ഞങ്ങൾ ഉഴമലയ്ക്കൽ സി എസ് ഐ സഭയെ ചർച്ചായി ഞങ്ങളുടെ ചർച്ചിൽ ഉൾപ്പെട്ടിരിക്കുന്ന അംഗങ്ങളെല്ലാവരുമായി ചേർന്ന് ഡിഫറെൻറ്റ് ആർട്സ് സെന്റർ സന്ദർശിക്കുകയുണ്ടായി. വളരെ അത്ഭുതം തോന്നുകയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി എല്ലാം എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. എങ്കിൽ തന്നെയും ഡിഫറൻ്റായിട്ടുള്ള കഴിവുകളുള്ള ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്കിവിടെ ഒരിക്കൽ കൂടി കാണുവാൻ കഴിഞ്ഞു. അതിന് ഈ ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററും അതിൻ്റെ നടത്തിപ്പുകാരും എടുത്തിരിക്കുന്ന എഫർട്ട് വളരെ വലുതാണ്. ഇത് ഇവിടെ വന്ന് കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിലെ സന്തോഷം വളരെ വലുതാണ്. അതുപോലെ തന്നെ ഇവിടെ ഈ കുട്ടികളെ ട്രെയിൻ ചെയ്ത് വളരെ സന്തോഷകരമായി കർ അവരെ പരിപാലിക്കുന്ന ഈ സംഘാടകർക്കും വളരെ ദൈവം ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ ചൊരിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആയതുപോലെ അതിനുവേണ്ടി ശ്രമ എല്ലാ പരിശ്രമങ്ങളും തുടർന്നുമുണ്ടാകട്ടെ. കൂടുതൽ കൂടുതൽ ലോകം ലോകത്തിലുള്ള സകലരും ഇതിനെക്കുറിച്ച് അറിയുവാൻ ഇടയാക്കട്ടെ എന്ന് ഞാൻ വളരെ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.